ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി യസ്സിർ വലാ തുഅസ്സിർ, റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഹിഫ്ളൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ അക്രിംനാ ബിനൂരിൽ ഇൽമി വബിസുർഅത്തിൽ ഫഹ്ം വഅഇദ്നാ മിൻ ളുലുമാത്തിൽ വഹ്മി വൽ ജഹൽ. ജോലി സമ്പാദിക്കലും ജോലി ചെയ്ത് അധ്വാനിച്ച് ഭക്ഷണം അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റലുമൊക്കെ പരിശുദ്ധ ഇസ്ലാം വലിയ പ്രോത്സാഹനം നൽകിയ മഹത്തായ കാര്യങ്ങളാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമുക്ക് വായിക്കാം. അൽ ഫസ്ലു സാനി, രണ്ടാമത്തെ ഒരു ഭാഗം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്നും കാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അത്യബ മാ അകൽതും, നിങ്ങൾ ഭക്ഷിക്കുന്നതിൽ ഏറ്റവും നല്ലത് മിൻ കസ്ബിക്കും, നിങ്ങളുടെ തൊഴിലിൽ നിന്നാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൽ ഏറ്റവും നല്ലത് നിങ്ങൾ തൊഴിലിൽ നിന്നാണ്. കൈത്തൊഴിലാകാം, കൃഷിയാകാം, കച്ചവടമാകാം. വഇന്ന ഔലാദക്കും, നിശ്ചയം നിങ്ങളുടെ സന്താനങ്ങൾ മിൻ കസ്ബിക്കും, നിങ്ങളുടെ തൊഴിലിൽപ്പെട്ടതാണ്. സന്താനം നിങ്ങളുടെ തൊഴിലിൽപ്പെട്ടതാണ്. അപ്പൊ സന്താനങ്ങൾ കൊണ്ടുവരുന്ന ഭക്ഷണവും നിങ്ങൾക്ക് ഭക്ഷിക്കാം, അതും നിങ്ങളുടെ തൊഴിലാണ്. സന്താനങ്ങള് മാതാപിതാക്കൾക്ക് ഭക്ഷണം ഇല്ലാത്ത ഘട്ടത്തിൽ സന്താനങ്ങൾ അവർക്ക് വേണ്ടി ചെലവ് കൊടുക്കൽ നിർബന്ധമാണല്ലോ. പണ്ഡിതന്മാർ അങ്ങനെ വിവരിച്ചിട്ടുണ്ട് ഈ ഹദീസ് വിവരിച്ചുകൊണ്ട്. സന്താനങ്ങൾ കൊണ്ടുവരുന്ന അവരുടെ ഭക്ഷണം രക്ഷിതാക്കൾക്ക് തിന്നാം. പക്ഷെ അവര് മറ്റു തൊഴിലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവരോട് ചോദിക്കാതെ തന്നെ എടുക്കാം. തൊഴിലുണ്ടെങ്കിൽ അവരെ സമ്മതവും പൊരുത്തവും ഉണ്ടെങ്കിലേ എടുക്കാൻ പാടുള്ളൂ. ഇവിടെ ഒരു സംഭവം പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുന്നുണ്ട്. മേൽ ഹദീസ് ഇമാം തുർമുദി, നസായി, ഇബ്നു മാജ ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ്, ഫി റിവായത്ത് അബീ ദാവൂദ് വ ദാരിമി, അബൂദാവൂദ് ഇമാമിന്റെയും ദാരിമി ഇമാമിന്റെയും റിപ്പോർട്ടിൽ ഇന്ന അത്തീബമാ അക്കല റജുലു മിൻ കസ്ബിഹി, ഒരു ഇന്ന അത്തീബമാ അക്കല റജുലു, ഒരു പുരുഷൻ തിന്നുന്നതിൽ ഏറ്റവും നല്ലത് മിൻ കസ്ബിഹി, അവന്റെ തൊഴിലിൽ നിന്നുള്ളതാണ്. വഇന്ന വലദഹു മിൻ കസ്ബിഹി, അവന്റെ സന്താനം തൊഴിലിൽപ്പെട്ടതാണ് എന്ന് കാണാം.
ഇവിടെ ഒരു മഹത്തായ ഒരു ഹദീസ് കാണാം. എന്താണ്? ഇബ്നു മാജ റഹിമഹുല്ല സഹിഹായ പരമ്പരയോടെ റിപ്പോർട്ട് ചെയ്തു ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് സമ്പത്ത് ഉണ്ട്, എനിക്ക് മക്കളുണ്ട്, അതുപോലെ എന്റെ പിതാവ് എന്റെ സമ്പത്ത് എടുക്കുന്നു, പിതാവ് എന്റെ സമ്പത്ത് ആവശ്യപ്പെടുന്നു, ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, അന്ത വമാലുക ലി അബീക, നീയും നിന്റെ സമ്പത്തും നിന്റെ പിതാവിനുള്ളതാണ് എന്ന് പറഞ്ഞതായി കാണാം. അതുപോലെ മറ്റൊരു ഹദീസിൽ ഇങ്ങനെയാണുള്ളത്. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പറഞ്ഞു, എന്റെ ബാപ്പ എന്റെ മുതലെടുക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവനെ വിളിക്കൂ എന്ന് പറഞ്ഞു. നിന്റെ ബാപ്പയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോ തങ്ങളടുത്ത് അയാൾ വന്നപ്പോ നബി തങ്ങൾ ചോദിച്ചു, എന്റെ മകൻ വാദിക്കുന്നു, നീ അയാളെ മുതലെടുക്കുന്നുണ്ട് എന്ന്. അപ്പൊ പിതാവ് പറഞ്ഞു, സൽഹു ഹല്ലി അമ്മാത്തിഹി വ ഖുർബാത്തിഹി ഔ ലിമാ ഉൻഫിഖു അലാ നഫ്സി വ ഇയാലി. അവനോട് ചോദിച്ചു നോക്കൂ, ഞാൻ എടുക്കുന്നത് അവന്റെ അമ്മായിമാർക്കും അവന്റെ സ്വന്തം കുടുംബക്കാർക്കും എന്റെ സ്വന്തം ശരീരത്തിനും എന്റെ ഭാര്യക്കൊക്കെ ചെലവ് കൊടുക്കാനല്ലേ എന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയുണ്ടായി, നബിയെ, ഇന്ന ശൈഖ ഖാല ഫീ നഫ്സി ശിഅറൻ ലം തസ്മഉ ഉദ്നാ. ആ പ്രായമുള്ള അയാള് ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ആ പാട്ടൊന്ന് പാടാൻ പറയൂ നബിയെ അദ്ദേഹത്തോട്. ഫഖാല അലൈഹിസ്സലാം, അപ്പൊ നബി തങ്ങൾ അയാളോട് പറഞ്ഞു, നീ നിന്റെ മനസ്സിലുള്ളൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് നീ ഒന്ന് പാടുക എന്ന് പറഞ്ഞു. നിന്റെ ചെവി പോലും കേൾക്കാത്ത പാട്ട്, മൂപ്പര് മനസ്സിൽ പാടിയ പാട്ടാ. അപ്പോൾ അദ്ദേഹം ഒരു പാട്ട് പാടി. വദൗതൂക മൗലൂദൻ എന്ന് പറഞ്ഞു കണ്ട് ഞാൻ നിന്നെ ചെറുപ്പത്തിൽ വളർത്തിയ കാര്യവും അതുപോലെ വദൗതൂക മൗലൂദൻ, പിന്നെന്താ വമനത്തൂക യാഫിഅ തഉൽ ബിമാ അജ്നി അലൈക വതൻഹലു ഇദാ ലൈലത്തുൻ ലാഖത്ക ബിസ്സഖമി ലം അബുത് ലിസഖമീക ഇല്ലാ സാമിറൻ ആതമൽ മലു. നീ ഉറക്ക് ഒഴിച്ച് നിനക്ക് രോഗം വന്നപ്പോൾ നിന്റെ കൂടെ ഞാൻ ഉറക്കില്ലാതെ കിടന്നു തുടങ്ങി അദ്ദേഹം ഈ മകനെ വളർത്തിയ ആ ത്യാഗങ്ങൾ പറയുന്ന വളരെയധികം മനസ്സിനെ തട്ടുന്ന നല്ല ഒരു പാട്ട് ഈ മക്കളെ വളർത്തിയതിനെ സംബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫബക്ക, കരയുകയുണ്ടായി. എന്നിട്ട് നബി തങ്ങൾ ആ മകന്റെ ചെവി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ഹബ് അന്ത വമാലുക ലി അബീക്, നീ പോ, നീയും നിന്റെ സമ്പത്തിന്റെ വാപ്പക്കുള്ളതാണ്, നിന്റെ വാപ്പക്കായി എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് മറുപടി പറയുകയും ചെയ്തതായി കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പോ നമ്മുടെ പിതാക്കൾ അവരെ നമ്മുടെ സംരക്ഷണത്തിനെ സംബന്ധിച്ചുള്ള ഒരു വാചകമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.